എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ, തുളസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ചിന്മയ വിദ്യാലയ കളത്രയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തി. മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പസുകൾ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യവുമായി കാട്ടിപ്പറമ്പ് കളത്തറ ചിന്മയ വിദ്യാലയത്തിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സൈക്കോളജി കൗൺസിലിംഗ് വകുപ്പും HSGA യൂണിറ്റും സംയുക്തമായി നടത്തിയ ബോധവൽക്കരണ പരിപാടി കൊച്ചി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പി രാജ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
നെയ്മർ ഒരു വ്യക്തിയുടെ പേരിൽ ലോകം അറിയപ്പെടുക, രാജ്യം തന്നെ അറിയപ്പെടുക, അല്ലേ? ശരിയാണ്. വേടന, വേടൻ കേരളം. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ അറിയപ്പെടുന്ന താരമാണ്. ലാസ്റ്റ് സമയത്ത് ഓസ്ട്രേലിയയിലുള്ള ഒരാൾക്കാരെ ഇങ്ങനെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അവർ ഓസ്ട്രേലിയയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി കിട്ടുമോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് 2025-ഒക്കെ മുഴുവൻ ഫുള്ളായെന്നാ പറഞ്ഞത്. പറഞ്ഞാൽ അത്രമാത്രം പ്രോഗ്രാമുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ നേരമില്ല. എന്തുകൊണ്ട് അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ നേരമില്ലാത്ത? അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ ഏതാ? അദ്ദേഹം തന്നെ സ്വന്തമായിട്ട് രചിച്ച് സംഗീതം കൊടുത്ത് അത് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചപ്പോൾ.
ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
On this day, I am happy to inform you that in Kochi locality, our school has been selected as lead collaborator hub school under the objective of the Hub and Spoke School Spoke model to meet the goals of NEP 2020 on student counseling and verbally. Our responsibility as hub school is to coordinate with the Spoke School for smooth execution and ensuring an engaging and reflective experience for students, fostering counseling network, ensuring constant support, promoting collaboration and supporting Spoke School.
വിഷയത്തിൽ ചിന്മയ സ്കൂൾ നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങളെ സ്കൂൾ ട്രെൻഡ്സ് CEO doctor M Harikrishnan പ്രശംസിച്ചു. ദുബായ് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹരിഗോവിന്ദ്, ആദിദേവ് എന്നീ വിദ്യാർത്ഥികളെ യോഗത്തിൽ ആദരിച്ചു. സ്കൂളിലെ സൈക്കോളജി ലാബിന്റെ ഉദ്ഘാടനവും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ACP Rajkumar നിർവഹിച്ചു. സൈക്കോളജി വിഭാഗം മേധാവി പ്രസീത, vice principal Pinky Santhosh, N P Susmitha, academic coordinator Rekha S Sujatha, K S Soumya, PTA പ്രതിനിധി യോഗേഷ് ശർമ്മ, ധന്യ ഡി പ്രഭു എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.